അസ്സലാമു അലൈക്കും വറഹമത്തുള്ള. നമ്മളെ ഫൗണ്ടേഷൻ ആചാര്യ കല്ലായിൽ അബ്ദുറഹ്മാന്റെ ഒരു ക്ലിപ്പ് കേൾക്കാനിടയായി. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്.
മഹാനായ ശൈഖുന ശംസുൽ ഉലമാ ഖദ്ദസല്ലാഹു സിർറുൽ അസീസ് തങ്ങളവറുകൾ ഇരുപത്തഞ്ച് വർഷം മുമ്പ് നടത്തിയ ഒരു പത്രപ്രസ്താവന, അതിൻ്റെ സംക്ഷിപ്ത രൂപം ഞാനിവിടെ വായിക്കുകയാണ്. ആ പത്രക്കെട്ട് എൻ്റെ കയ്യിലുണ്ട്, പൂർണ്ണമായി ഞാൻ വായിക്കുന്നില്ല. ഏറ്റവും കാലിക പ്രസക്തമാണത്, അതുകൊണ്ടാണ് വായിക്കുന്നത്. കമ്മ്യൂണിസ്റ്റ് തത്വശാസ്ത്രം അംഗീകരിക്കുന്നവർക്ക് ഇസ്ലാമിൽ സ്ഥാനമില്ലെന്ന് മുസ്ലിം പണ്ഡിത ലോകം ഒറ്റക്കെട്ടായി പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. സുന്നികൾക്ക് ഏത് രാഷ്ട്രീയ പാർട്ടിയിലും അംഗത്വം സ്വീകരിക്കാം, എന്നാൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഇതിൽ നിന്ന് ഒഴിവാണ്. ഒരു മതസംഘടനയുടെ ആളുകളെ മതവിരുദ്ധ പ്രസ്ഥാനത്തിലേക്ക് നയിക്കുന്നത് നോക്കി നിൽക്കാനാവില്ല. ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയിൽ പ്രവർത്തിക്കണമെന്നോ പ്രവർത്തിക്കരുതെന്നോ സമസ്ത ആഹ്വാനം ചെയ്തിട്ടില്ല. എന്നാൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളുടെ കാര്യങ്ങളിൽ ഉറച്ച നിലപാടെടുക്കാനേ സമസ്തക്ക് കഴിയൂ. മുസ്ലിങ്ങൾ കമ്മ്യൂണിസ്റ്റ് ആവാൻ പാടില്ല. ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ്, കൃത്യമായി പറഞ്ഞാൽ ഇരുപത്തി ഇരുപത് ജനുവരി ഇരുപതാം തീയതി, എൺപത്തി ഒൻപത് ജനുവരി ഇരുപതാം തീയതി ഷേഖുനയുടെ സ്റ്റേറ്റ്മെന്റ് നൽകുകയും ജനുവരി ഇരുപത്തൊന്നിലെ എല്ലാ മലയാള പത്രങ്ങളിലും ഇംഗ്ലീഷ് പത്രങ്ങളിലൊക്കെ ഈ പ്രസ്താവന അച്ചടിച്ച് വരികയും ചെയ്തിട്ടുണ്ട്. ഇത് വളരെ പ്രസക്തമായതുകൊണ്ടാണ് ഞാൻ ഈ പ്രസ്താവന ഇവിടെ വായിക്കുന്നത്.
ഖാദി ഫൗണ്ടേഷൻ്റെ കണ്ണൂർ ജില്ലാ കമ്മിറ്റിയിലെ പ്രധാനപ്പെട്ട അംഗമാണ് നമ്മളെ abdurahman kallayi. Abdurahman kallayi എന്ന് പറഞ്ഞാൽ ഹംക്ക് നരച്ചാലും ഹംക്കല്ലടാന്ന് ബഹുമാനപ്പെട്ട ശൈഖുന ശംസുലുലമ ചോദിക്കാറുണ്ടായിരുന്നു മുമ്പ്. അത് abdurahman കല്ലായിയെ സംബന്ധിച്ചാണെന്ന് തോന്നിപ്പോകും abdurahman കല്ലായിൻ്റെ ഓരോ സംസാരം കേട്ടിട്ടുണ്ടെങ്കിൽ. അദ്ദേഹം പറയുന്നത് ശംസുലുലമ പറഞ്ഞു എത്ര മുസ്ലിങ്ങൾക്ക് മാർക്സിസ്റ്റ് പാർട്ടിയിൽ സഹകരിക്കാൻ പാടില്ല എന്ന്, ബാക്കിയുള്ള എല്ലാ പാർട്ടിയിലും പറ്റുമെന്ന്. ബഹുമാനപ്പെട്ട ശംസുലുലമ തന്നെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് വരെ കോൺഗ്രസ്സിന് വേണ്ടി രാഷ്ട്രീയത്തിലെ കാളക്കൂറ്റിന് വോട്ട് ഇടിച്ച് നടത്തിയിരുന്ന നീളം കുപ്പായക്കാരനായിരുന്നു എന്ന് ഇവർ പലപ്പോഴും എഴുതി വിടാറുണ്ട്. അതിൻ്റെയൊക്കെ മലപ്പുറം കമ്മുവിൻ്റെയും മാപ്പിളനാടും അതുപോലെ തന്നെ അൽ മുബാറക്കിൻ്റെ പേജുകളൊക്കെ എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് കിട്ടും. അൽ ഹിക്മത്ത് മാസിക നാട്ടിക മൂല്യത്തൊക്കെ നോക്കിയാൽ കിട്ടും. ഏതാണെങ്കിലും ഇതിൽ പറയുന്നത് കാലിക പ്രശസ്തമായ ഒരു സംഗതിയാണ് മുസ്ലിമീങ്ങൾക്ക് ഇടതുപക്ഷ ജനാധിപത്യത്തിൽ പോകാൻ പാടില്ല എന്നുള്ളത്. ആയിക്കോട്ടെ, ഇപ്പോഴത്തെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഇത് പറഞ്ഞു കൊടുക്കുമ്പോൾ അവർക്ക് അംഗീകരിക്കേണ്ടത് തന്നെയാണ്. കാരണം ഇപ്പോഴത്തെ അങ്ങനെ പോകാൻ പാടില്ല. അപ്പോൾ നമ്മൾ ചിന്തിക്കപ്പെടേണ്ട ഒന്നുണ്ട്. ഈ abdurahman കല്ലായിക്ക് നരച്ച മുടിയും താടിയാകുമ്പോൾ കുറച്ചൊക്കെ പഴയകാലം അറിയുന്ന ഞാൻ മനസ്സിലാക്കിയത്. പക്ഷേ ഇവന് ഓർമ്മ നഷ്ടപ്പെട്ടതായിരിക്കും. അപ്പോൾ ഓർമ്മ നഷ്ടപ്പെട്ട abdurahman കല്ലായിക്ക് ഇപ്പോൾ നമ്മൾ ഉണർത്തിയിട്ടും കാര്യമില്ല. അത് kallayi അല്ലാത്ത ബാക്കി അബ്ദുറഹ്മാന്മാരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക, ബാക്കിയുള്ളവരും ശ്രദ്ധിക്കുക. ഒന്ന്, ഇദ്ദേഹം പറയുന്നത് ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് എന്നാ. ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് എന്ന് പറയുമ്പോൾ മഹാനായ ശംസുൽ ഉലമ വഫാത്തായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലാണ്. അപ്പോൾ ബഹുമാനപ്പെട്ടവർ വഫാത്തായിട്ട് ഏകദേശം ഒരു എത്ര കൊല്ലമായി? ഇരുപത്തൊമ്പതോളം കൊല്ലമായി. ഇരുപത്തി ഒമ്പത് കൊല്ലം. തൊണ്ണൂറ്റാറിൽ വഫാത്തായിക്കണം. പിന്നെ എങ്ങനെ ഇരുപത്തഞ്ച് കൊല്ലം മുമ്പ് പറയൽ? ഇനി അതല്ല എങ്കിൽ ഈ ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞ ഈ ഖാദി ഫൗണ്ടേഷൻ ഉണ്ടാക്കിയിട്ട് പത്ത് കൊല്ലം ബാക്ക് കാണും. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് ജനുവരി മാസത്തിലെ പ്രസ്താവന എന്ന് പറയുന്നത്. എന്നിട്ട് ഇരുപത്തഞ്ച് കൊല്ലം പഴക്കം. അപ്പോൾ മുപ്പത്തഞ്ച് കൊല്ലം പഴക്കം പറ്റില്ലേ? എൺപത്തൊമ്പതാകുമ്പോൾ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചല്ലേ? വെറുതെ ഇരിക്കുമ്പോൾ അത് കണക്കൂട്ടിയാൽ മതി. ഏ മുപ്പത്തഞ്ച് മുപ്പത്താറ് കൊല്ലമാവും അല്ലേ? ഇത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എൺപത്തൊമ്പതിലെ കണക്കാണ് ഈ പറയുന്നത് എന്ന് abdurahman പറയുന്നു. എന്നിട്ട് അത് ഇരുപത്തഞ്ച്. ഇത് ഈ കണക്ക് എങ്ങനെയാണെന്നുള്ള എനിക്കൊരു ഐഡിയ കിട്ടിയില്ല. അറിയണ കണക്കൂട്ടാൻ കഴിയണവരെ കൂട്ടിക്കോളിയുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതില് മാതൃഭൂമി പറഞ്ഞൊരു പത്രത്തിൽ വേറൊരു വാർത്ത തന്നീനി. ആ വാർത്ത ഞാനൊന്ന് വായിച്ചു നോക്കാം. ഏതാണെങ്കിലും ആ പത്രത്തിൻ്റെ കട്ടിങ് എടുത്ത് ഞാൻ ഈ സ്ക്രീനിൽ കാട്ടിയിട്ട് നിങ്ങളൊന്ന് വായിച്ചു നോക്കിയിട്ടാ. അതിൽ പറയുന്നത് നമ്മളെ സി ടി എച്ചിൻ്റെ വകയുള്ള റിപ്പോർട്ടാണ്. അങ്ങാടിപ്പുറത്തുനിന്ന് വന്ന ന്യൂസാണ്, മാതൃഭൂമി പത്രമാണ്. മാർക്സിസ്റ്റ് പാർട്ടി ലീഗിന് ഹറാമല്ല. അപ്പോൾ ലീഗിലുള്ളതൊക്കെ ആരാണ്? എം ടി ഉസ്താദ് നിങ്ങൾക്ക് പറഞ്ഞു തന്നില്ലേ, ലീഗെല്ലാം ആ സമസ്തയാണ്, സമസ്തെല്ലാം ലീഗാണ്. അപ്പോൾ ലീഗിൻ്റെ നേതാവും മുഫ്തിയുമായ സീതി സാഹിബ് സീതി ഹാജി പറയുകയാണെന്ത്, അത് ലീഗിന് ഹറാമില്ല. അതാണ് ഫത്വ, അന്നത്തെ ഫത്വ. അത് എൺപത്തൊമ്പതിലെ ഫത്വയാണെങ്കിൽ അറുപത്തിയേഴിൽ നമ്മൾ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം leeg അധികാരത്തിൽ വരുമ്പോൾ എ കെ ജി സുന്ദരയ്യ ബാഫക്കി തങ്ങൾ സിന്ദാബാദ് എന്ന മുദ്രാവാക്യത്തിലാണ് വരുന്നത്.
അന്ന് മാർക്സിസ്റ്റ് പാർട്ടിയെ പറ്റുമായിരുന്നു. അന്ന് മാർക്സിസ്റ്റ് പാർട്ടിക്ക് അധികാരം കിട്ടാൻ വേണ്ടി നമ്മൾ ഒന്നിച്ച് നിന്നു. എൺപത്തൊമ്പതിലേക്ക് വന്നപ്പോൾ വീണ്ടും അത് ഹറാമല്ല എന്ന് പറഞ്ഞ് നമ്മൾ കൂട്ടിപ്പിടിച്ചു. അന്നില്ലാത്ത എന്ത് യുക്തിവാദവും എന്ത് നിരീശ്വരവാദവുമാണ് ഇപ്പം പുതുതായി മാർക്സിസ്റ്റ് പാർട്ടിക്കുള്ളത്? കല്ലായിൽ അബ്ദുറഹ്മാനും അതുപോലെയുള്ള ആളുകളൊന്ന് പറഞ്ഞു തരണം. അന്നുള്ള അതേ മാർക്സിസവും ലെനിനിസവും ഒക്കെ തന്നെയല്ലേ ഇന്നും മാർക്സിസ്റ്റിനുള്ളത്? ഇന്നായിട്ട് ഇപ്പോൾ ഭയങ്കര പിന്നെ ദൈവനിഷേധിയാകലാം. അന്നും ഇങ്ങനെയൊക്കെ തന്നെയാണ്. മാർക്സിസ്റ്റ് പാർട്ടിക്കാരായ ആളുകൾക്ക് അന്നും ഇ എം എസിനെ പോലുള്ള E M S Namboodiripad, Karunakaran, പിന്നെ നമ്മളെ ഈ ഈ നായനാരിനെ പോലുള്ള പഴയകാലത്തെ നേതാക്കന്മാർ, ഇമ്പിച്ചി ബാവ, ഇവരൊക്കെയായിരുന്നു. അവരുടെയൊക്കെ മന്ത്രിസഭയിലും അവരൊക്കെ ഉണ്ടാക്കിയതിനെ വിവിധമായി എന്തൊരു പുതിയ മതവികാരമാണ് ഇപ്പോൾ മാർക്സിസ്റ്റ് പാർട്ടിക്കുള്ളത് എന്നാണ് ഞാൻ ചോദിക്കുന്നത്. അപ്പോൾ നമ്മളെ മുമ്പിലിരിക്കുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർ അവരുടെ ചരിത്രം പഠിക്കണം. ഏത് വഴിയിലൂടെയാണ് മുസ്ലിം leeg കടന്നു പോന്നിട്ടുള്ളത് എന്നും ആരൊക്കെയാണ് കൂട്ടുപിടിച്ചിട്ടുള്ളതെന്നും വേണ്ടി വന്ന ബി ജെ പി അടക്കം കൂട്ടുപിടിച്ചിട്ടാണ് നമ്മൾ മുന്നോട്ട് പോയിട്ടുള്ളത്. കോലീബി സഖ്യം അറിയപ്പെട്ട സഖ്യമാണത്. അതിനേക്കാളും വലുതാണോ ഈ പറഞ്ഞ മാർക്സിസ്റ്റ് പാർട്ടി? ഒരു കാലത്ത് മാർക്സിസ്റ്റ് പാർട്ടിയെ കൂട്ടുപിടിച്ച സമയത്ത് അത് അന്ന് കുഴപ്പമില്ല എന്ന് പറയുമ്പോൾ അവർ അന്നത്തെ തലമുറ ഇന്നത്തെ തലമുറ തമ്മിലുള്ള മാറ്റത്തെക്കുറിച്ച് abdurahman kallayi ഇവിടെ പറയണം. അന്ന് അങ്ങനെയായിരുന്നു, അന്ന് കുഴപ്പമില്ലായിരുന്നു, അന്ന് പള്ളിയിൽ കയറുന്നവരായിരുന്നു, ഇന്നവർക്ക് പള്ളി പറ്റൂല. അന്ന് ലെനിനും സ്റ്റാലിനൊക്കെ മുസ്ലിമായിരുന്നു, ഇന്നത്തെ ലെനിനും സ്റ്റാലിനും മുസ്ലിമല്ല എന്ന് പറയാൻ കഴിയണം. ഇനി അതല്ല, നമ്മളെ വല്യാപ്പന്മാരും ഇവ മാർക്സിസ്റ്റിൻ്റെ അച്ചച്ചന്മാരും ഒരുമിച്ച് നിന്നപ്പോൾ അവർ നല്ലവരാണെങ്കിൽ ഇന്ന് ഈ തലമുറ നല്ലവരല്ലേ? ഇനി അത് അവർ മുസ്ലിങ്ങളല്ല, അവരും തെറ്റാണ്, അവരും ഇസ്ലാമിന്ന് പുറത്താണെങ്കിൽ ഈ abdurahman kallayi ഭരിക്കുന്ന വഖഫിൻ്റെ പള്ളിയിലൊക്കെ ഖബറിൽ മൂടപ്പെട്ടിരിക്കുന്നതായ ഒരുപാട് അക്കാലത്തെ മുസ്ലിം ലീഗിൻ്റെ ഇടതുപക്ഷത്തിനോട് ചായ്വ് നിന്ന എ കെ ജി സുന്ദരയ്യ ബാഫക്കി തങ്ങൾ സിന്ദാബാദ് എന്ന് മുദ്രാവാക്യം വിളിച്ച അന്നത്തെ ഉപ്പാപ്പന്മാരുടെ മക്ബറുണ്ടാവും. മുസ്ലിം പള്ളിയിലെങ്ങനെ അത്തരം കാഫിരീങ്ങളുടെ എ കെ ജി സുന്ദരയ്യ ബാഫക്കി തങ്ങൾ സിന്ദാബാദ് എന്ന് മുദ്രാവാക്യം വിളിച്ചവരുടെ ഡെഡ് ബോഡി മറവ് ചെയ്യാൻ പറ്റുമോ? പറയണം അതിന് മറുപടി. വെറുതെ നമ്മൾ തൊള്ളയിൽ തോന്നിയത് പറയരുത്. മാർക്സിസം എന്ന് പറയുന്ന ഒരു മതത്തെ പോലെയുള്ള സംഗതിയല്ലത്. അതെന്താ സംഗതി എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം leeg രാഷ്ട്രീയ പാർട്ടി ആയതുപോലെ കോൺഗ്രസ് രാഷ്ട്രീയ പാർട്ടി ആയതുപോലെ മാർക്സിസ്റ്റും ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്, ബി ജെ പി ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്. അതിൻ്റെ അപ്പുറത്തേക്കൊരു പ്രത്യയശാസ്ത്രം മാർക്സിസ്റ്റിലും ഇല്ല, കോൺഗ്രസിലും ഇല്ല, ലീഗിലും ഇല്ല.
മതം മതം എന്നൊക്കെ പറയും, മതമാണ് പ്രശ്നം എന്നൊക്കെ വേറുള്ളവർ പറഞ്ഞു നോക്കുന്നല്ലാതെ അതൊന്നും അങ്ങനെയൊന്നുമില്ല. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമുള്ള പാർട്ടി. ചിലർക്ക് പച്ച ഇഷ്ടമുണ്ടാവും, ചിലപ്പോൾ ചുവപ്പുണ്ടാവും, ചിലപ്പോൾ കാവി ഉണ്ടാവും. അത്രയേ ഉള്ളൂ. അതിന് അങ്ങേ പുറത്തേക്ക് നമ്മൾ അതിനൊന്നും അർത്ഥം വെക്കേണ്ടതില്ല. ഉണ്ടെങ്കിൽ പറയും. ഇനി മുസ്ലിം ലീഗിൽ മെമ്പർഷിപ്പ് എടുത്ത ആളുകളൊക്കെയും അഞ്ചു വക്ത് പള്ളി കയറുന്നതാണോ? leeg ഓഫീസിൽ നിന്ന് എത്ര സമയം പിന്നെ റെയ്ഡ് ചെയ്തിട്ട് കണ്ട കണ്ടതൊക്കെ കിട്ടിയാണ്. കണ്ണൂരിൽ തന്നെ കിട്ടിയിട്ടില്ല abdurahman ന്റെ നാട്ടിൽ. മുസ്ലിം ലീഗുകാരനായി വളർന്ന abdurahman പലപ്പോഴും പിന്നെ ഈ വഖഫ് സാധനം കട്ടീൻ്റെ പേരിലല്ലേ വാർത്തയിൽ വന്നത് ഫോട്ടോ. abdurahman അത് മറന്നോ? ഇനി പീഡനത്തിൻ്റെ വിഷയം എടുക്കുകയാണെങ്കിലും ഒന്നാം സ്ഥാനം കിട്ടുന്ന മുസ്ലിം ലീഗിൻ്റെ വനിതാ ലീഗിൻ്റെ ലീഗുകാരിയെ പീഡിപ്പിച്ച പുരുഷ ലീഗുകാരൻ്റെ ചരിത്രങ്ങളല്ലേ? ഹിസ്റ്ററി നിങ്ങൾ മറക്കുകയാണോ? ഏ അപ്പം എന്തെങ്കിലുമൊക്കെ പറയരുത്. അപ്പം ഇതൊന്നും ഞാൻ ഇപ്പോൾ ഉണർത്താൻ ഉദ്ദേശിച്ചല്ല. abdurahman kallayiയെ പോലുള്ള ആളുകളുടെ നാക്കുങ്ങളെ നിയന്ത്രിച്ചിട്ടുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിൽ വരുമ്പോൾ അതിനൊക്കെ മറുപടി ഉണ്ടാകും. പഴയകാലത്തെ മാതിരി ആരും മിണ്ടാതിരിക്കുന്നവരല്ല ഇപ്പോൾ. ഓർമ്മശക്തി ഉള്ളവരാണ്, ബുദ്ധിയുള്ളവരാണ്, ചിന്തിക്കുന്നവരാണ്. അപ്പോൾ സ്വന്തം മനികൾക്ക് പോലും ചിന്തിക്കും. അപ്പം അങ്ങനെ ഞങ്ങളെ വല്യാപ്പ എ കെ ജി സുന്ദരിയ ബാഫക്കി തങ്ങൾ സിന്ദാബാദ് എന്ന് വിളിച്ചിട്ടുണ്ടല്ലോ. അന്ന് വിളിച്ച വല്യാപ്പ കാഫിറായിരുന്നോ? കാഫിറായ വല്യാപ്പാനെങ്ങനെ പള്ളിക്കാട്ട് മറവ് ചെയ്തത് എന്ന് മനസ്സിലാവുണ്ടോ? ഇങ്ങനെ ചിന്ത ബുദ്ധിയുള്ളവർക്ക് വരും. അതുകൊണ്ട് പരസ്യമായി ഇജാതി സംസാരങ്ങളൊക്കെ നിർത്ത്. ശംസുലമാനെ പറ്റി എന്തെങ്കിലും കളവ് പറയുമ്പോൾ ഡേറ്റെങ്കിലും ഒന്ന് ഓർത്ത് പറയും. എൺപത്തൊമ്പതിൽ എന്ന് പറഞ്ഞാൽ ഇരുപത്തഞ്ച് കൊല്ലമല്ല മുപ്പത്തഞ്ച് എന്ന് പറയാൻ ശ്രമിക്ക്. അടുത്ത തള്ളല്ലെങ്കിലും പറയും കേട്ടോ. ഇതേപ്പോൾ ഇതിന് മറുപടി പറയാനുള്ളൂ.